മേഘപ്പാളികൾ കൊണ്ട് ചിങ്ങമാസം. അയിനു അയിനു ഓടിയെത്തി കേട്ടോ. Welcome welcome welcome. ചിങ്ങമാസ പുല്ലരിയിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. അതിനു ലൈക്ക് അടിച്ച്, ലൈക്ക് ഒന്നാമത്തെ ലൈക്ക് അടിച്ച് അതിന് കയറി വന്നിട്ടുണ്ട്. അതിനു എന്തുണ്ട് വിശേഷം? ഓടി വന്നല്ലോ. ഇന്നലെ ഞാൻ അയിനുവിൻ്റെ ചാനലിൽ വന്നല്ലേ, 11:30 മണിയായി. ഞാൻ എന്താ അറിയോ, ഉറങ്ങുന്ന സമയമൊക്കെ ആയി വരുന്ന സമയമായിരുന്നു അന്നേരം ഫ്രീ ആയി. അതുകൊണ്ട് അന്നേരം ജസ്റ്റ് ഒന്ന് വന്ന് ഞാൻ തേടി പിടിച്ച് ചാനൽ വന്നൊന്ന് കണ്ട് കേട്ട് വന്നു തിരിച്ചു. അനുവിനെ കണ്ടു അല്ലേ? എന്തുണ്ട് അതിന് വിശേഷമൊക്കെ? സുഖമായിരിക്കുന്നോ? അതിനു പിന്നെ ചായ കുടിച്ചോ? ചായയല്ല ഞാനിപ്പോൾ കുടിച്ചത്, നാരങ്ങ വെള്ളം സോഡ ഉപ്പിട്ട് ഇപ്പോൾ കുടിച്ച്. അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു ആലുവയിൽ. കല്യാണത്തിന് പോയിട്ട് ഇപ്പോൾ ഇവിടെ ലാൻഡ് ചെയ്തതേ ഉള്ളൂ. വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നല്ലോ, അത് മതി എന്ന് പറയാം. അത് തന്നെ നമ്മൾ വന്ന് പറയുമ്പോൾ നമ്മൾ പറയും. ഞാൻ അങ്ങനെയാണ്, നമ്മളോട് ഒരാൾ വന്ന് എനിക്ക് ലൈവ് ഉണ്ട് ഇന്ന ഇത്ര എന്താ പറയുക ടൈം ഇന്ന ടൈമിലാണെന്ന് പറയുമ്പോൾ നമുക്ക് അന്നേരം ഓർമ്മയിലുണ്ട്. ഫ്രീ ആണെങ്കിൽ ഉറപ്പായിട്ടും പോയിരിക്കും. അതാണ് നമ്മുടെ എൻ്റെ മെസ്സേജ്. അല്ലെങ്കിൽ നമ്മളങ്ങനെയാണ്, നമ്മൾ വന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ പോകാതിരിക്കത്തില്ല കേട്ടോ. അതാണ് വിശേഷം. അപ്പോൾ ചായയല്ല കുടിച്ചത്, നാരങ്ങ വെള്ളം സോഡ ഉപ്പിട്ട് കുടിച്ച് കല്യാണമൊക്കെ ആലുവയിൽ പോയി കഴിഞ്ഞ് കൂടി വന്ന് ട്രെയിന് വന്ന് ഇറങ്ങിയ ക്ഷീണം. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് അതിങ്ങനെ കുടിച്ചിട്ട് ദേ ഞാൻ ഒരു ലൈവ്, ഞാൻ ഒന്ന് രണ്ട് ലൈവ് അവിടെ നിന്ന് ചെയ്തിരുന്നു. നെറ്റ് എന്തോ പ്രോബ്ലം ഉള്ളതുകൊണ്ട് കുറച്ച് നേരം അവരാരെയും കാണാതെ പിന്നെ കട്ടാക്കി, രണ്ട് വട്ടം അങ്ങനെ കട്ടാക്കേണ്ടി വന്ന്. നമ്മുടെ പ്രിയ ചങ്ങായി ക്ലിയർ അല്ല എന്ന് പറയുന്നു. ഇപ്പോഴും ക്ലിയർ അല്ലെന്ന് പറയുന്നുണ്ടോ? എന്തുവാ ക്ലിയർ അല്ലാത്തത്? സൗണ്ടാണോ? ആ നെറ്റ് പ്രോബ്ലം വല്ലതും ഉണ്ടോ? എനിക്കിവിടെ പ്രത്യേകിച്ചൊന്നും കാണിക്കുക. അയിനുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബിരിയാണി സെറ്റാക്കാൻ സോഡ എന്ന് പറയുന്ന അയിനു വീഡിയോസ് ക്ലിയർ അല്ല എന്ന് പറയുന്ന ഏത് വീഡിയോസ് ആണെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു. ഹായ് പ്രിയ, നമ്മുടെ അയിനു വിളിക്കുന്നുണ്ട്. അയിനു പ്രിയ ചേച്ചി ഏത് വീഡിയോയുടെ കാര്യമാണ് പറഞ്ഞത്? ഇപ്പം ഞാൻ ഇട്ട ലൈവ് കാണുന്നത് ക്ലിയർ അല്ലെന്നാണോ പറഞ്ഞത്? വേറെ ഏതെങ്കിലും വീഡിയോസിൻ്റെ കാര്യമാണ്? നമ്മുടെ ഡ്രീം ഒരാൾ വന്ന് ഡ്രീം ജോ ഹായ് പറയുന്നുണ്ട്. വന്നവർ ലൈക്കൊക്കെ അടിച്ചു വരണേ. ലൈക്ക് ഒന്നേ കാണിക്കുന്നുള്ളൂ. വന്ന് മൂന്ന് നാല് മൂന്ന് പേര് ഇപ്പോൾ ഓടി വന്നിട്ടുണ്ട്. മൂന്ന് ലൈക്ക് വന്നില്ല. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറന്നു, ലൈക്ക് അടിച്ചേക്കണേ മക്കളെ. പ്രിയ ലൈവ് വീഡിയോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതിനു ലൈവ് കുറച്ച് ക്ലിയർ കുറവാണെന്ന് പറയുന്നുണ്ട്. അത് എന്ത് പറ്റി എന്ന് ഞാൻ നോക്കട്ടെ. ഞാൻ നെറ്റ് ഓൺ ആക്കിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ വൈഫൈയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. നോക്ക്, ഇപ്പോൾ ക്ലിയർ ആണെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ നെറ്റ് ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ചിലപ്പോൾ മൊബൈൽ നെറ്റായിരിക്കും വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് ചിലപ്പം ക്ലിയറിങ് കുഴപ്പം വന്നതായിരിക്കാം. ഇപ്പം ക്ലിയർ ആയോ എന്നൊന്ന് പറയണം. ഇപ്പം ഞാനത് നമ്മുടെ നെറ്റിലേക്ക്, നമ്മുടെ വൈഫൈയിലേക്ക് കണക്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഐരു എന്ന് വിളിക്കുന്നുണ്ട്. നമ്മുടെ പ്രിയ രണ്ടാമത്തെ ലൈക്ക് അടിച്ചത് പറഞ്ഞ്. അപ്പം നമ്മുടെ ചങ്ങായി ഡ്രീം ലൈക്ക് അടിച്ചിട്ടില്ല. ഡ്രീം ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ ഡ്രീമേ. ഹായ് ഡ്രീം എന്ന് നമ്മുടെ ഐനു വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം ക്ലിയർ ഉണ്ടോ ഇല്ലേന്നൊന്ന് പറയണേ എൻ്റെ ചങ്കുകളെ. ഹായ് ഡ്രീമേ എന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പം ചങ്കളെ ഇപ്പം ഡ്രീം, പ്രിയ ചേച്ചി, പിന്നെ ഐനു, ഇപ്പോൾ നിങ്ങളാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ ആർക്കെങ്കിലും ക്ലിയർ ഉണ്ടോ ഇല്ലേ എന്നൊന്ന് പറയാം. ഇപ്പോൾ ഞാൻ ചാനൽ എന്താ നെറ്റ് ഒന്ന് വൈഫൈയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ നെറ്റിലേക്ക് പോകുമ്പോഴാണ് ഈ ക്ലിയറൻസിൻ്റെ ഇത്രയും ദിവസം കുറവില്ല. ഞാനിപ്പം മൊബൈലിൻ്റെ നെറ്റ് ഓൺ ആക്കിയിട്ടത് ഇപ്പോൾ കുഴപ്പമില്ല എന്ന് പറയാം. അപ്പോൾ നമ്മുടെ വൈഫൈയിലേക്ക് കയറി നമ്മുടെ മൊബൈൽ ഡാറ്റയ്ക്ക് പ്രശ്നമാണ്, അതാണ് ക്ലിയറിങ് ഉണ്ടായത്. ഇപ്പം നല്ല ക്ലിയർ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മൊബൈൽ ഡാറ്റ ഞാൻ ഔട്ട് സൈഡ് പോകുമ്പോൾ നമ്മൾ മൊബൈൽ ഡാറ്റയാണ്. അപ്പോൾ അതിലൊന്നും ക്ലിയർ കിട്ടാത്തതുകൊണ്ടാണ് എല്ലാവരും കയറാൻ പ്രയാസപ്പെടുന്നത്. വീട്ടിൽ ഇരിക്കുമ്പോൾ മാത്രമേ ക്ലിയർ കിട്ടുള്ളൂ. നമ്മുടെ സുനിൽകുമാർ ഹായ് ബ്രോ എന്ന് പറഞ്ഞ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. വരുന്നവർ വരുന്നവർ ലൈക്ക് അടിച്ചിട്ട് വരണേ പ്ലീസ് കേട്ടോ. ലൈക്ക് അടിച്ച് വരണേ. സുനിൽ ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പ്രിയ ചേച്ചി പറയുന്നുണ്ട്. സുനിലെ എന്തുണ്ട് നാട്ടിൽ മഴയൊക്കെ എങ്ങനെയുണ്ട്? ചായയൊക്കെ കുടിച്ച്? കല്യാണം ഇന്നുണ്ടായിരുന്നോ? വിശേഷങ്ങളുണ്ടായിരുന്നു? എനിക്കുണ്ടായിരുന്നു. ഞാനിന്ന് ആലുവയിലായിരുന്നു. കല്യാണം കാര്യങ്ങളൊക്കെ കൂടി ഇപ്പം അതേ ഇവിടെ ലാൻഡ് ചെയ്തതേ ഉള്ളൂ. വന്നൊരു സോഡ സർബത്തൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. സോഡ സർബത്ത്, സോഡ ഉപ്പൊക്കെ ഇട്ടിങ്ങനെ ടേസ്റ്റല്ലേ തണുത്ത്. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് കഴിഞ്ഞ ബിരിയാണിയും കാര്യങ്ങളും ആ വണ്ടി ട്രെയിനിലുള്ള യാത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ സെറ്റായി വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ എന്താണ് ഇന്നത്തെ വിശേഷം? സുനിൽ ഞാൻ വരുമ്പോൾ ലൈക്ക് അടിച്ചിട്ടേ കയറൂ നമ്മൾ സുനിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാതെ കയറി നമ്മുടെ ആദ്യത്തെ ചങ്കുണ്ട്, ആ ചങ്ക് നമുക്ക് ലൈക്ക് അടിച്ചിട്ട് വരണേ. നമ്മുടെ പ്രിയ ചേച്ചി അയിനു ഹായ് സുനിൽ എന്ന് പറയുന്നത്. സുനിലിനെ പ്രിയ ചേച്ചി RRR hi uncle pension കിട്ടിയോ എന്ന് പറയുന്നുണ്ട്. പെൻഷൻ കിട്ടിയിട്ട് 6 മാസമായി. എല്ലാ മാസവും കറക്റ്റായിട്ട് പെൻഷനൊക്കെ കിട്ടുന്നുണ്ട്. സുനിൽകുമാർ അയിനു ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ ഉപ്പുപ്പാക്കും പെൻഷൻ കിട്ടുന്നുണ്ട്, എൻ്റെ വാപ്പായ്ക്കും പെൻഷൻ കിട്ടുന്നുണ്ട്. അപ്പം ഞാനും കുറേ ദിവസം കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ പെൻഷൻ വാങ്ങിക്കും കേട്ടോ. അതുവരെ നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകേണ്ടി വരും.
RRനൊക്കെ പെൻഷൻ കിട്ടുന്നുണ്ടോ? കറക്റ്റാണോ? അതൊക്കെ കറക്റ്റായിട്ട് വീട്ടിൽ കിട്ടുന്നുണ്ടോ? ഇല്ലെങ്കിൽ പറയണം കേട്ടോ, നമുക്ക് സെറ്റാക്കി തരാം. സുനിൽ കുമാർ അയിനു ഹായ് എന്ന് പറയുന്നു. അനീഷ ഹായ്. പുതിയ പുതിയ ചങ്കൾ വരുന്നുണ്ട്, നിങ്ങളൊക്കെ വരുന്നതിൽ സന്തോഷമുണ്ട്. ലൈക്ക് അടിക്കാൻ മാത്രം മറക്കരുത്, സബ് ചെയ്യാൻ മറക്കരുത്. 3 വീഡിയോസ് കണ്ട് തന്നെ സബ് ചെയ്തേക്കണേ. സുനിൽകുമാർ പ്രിയ ഹായ് എന്ന് പറയുന്നത് സുനിൽകുമാർ ചിരിക്കുന്നുണ്ട്. അപ്പോൾ പെൻഷൻ കിട്ടാത്തവർ എന്നോട് പറയൂ, ഞാൻ പെൻഷൻ മേടിച്ച് തരാം. എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന പെൻഷൻ്റെ ആ ഒരു സെഷനിലാണ്. RRനെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. RRൻ്റെ പെൻഷൻ ഞാൻ കറക്റ്റായിട്ട് ഞാൻ വീട്ടിലെത്തിക്കുന്നതായിരിക്കും. ഓക്കെ കേട്ടോ. അത് പിന്നെ ഈ യുണൈറ്റഡ് അറബ് എമിറേറ്റ് ജോർജ് സാറ് വന്നിട്ടുണ്ട്. ജോർജ് സാറേനെ UAE വിളിക്കുന്നുണ്ട്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് വന്നിട്ടുണ്ട്. ആരോ നമ്പർ മാറി, എന്താണ് പുതിയ ആളാണെന്നെല്ലാം തോന്നുന്നു. ജോർജ് സാറെ വിളിക്കുന്നുണ്ട്. നമ്മുടെ ചങ്കുകളാണ്. വരുന്നവരൊന്നും മേളിലൊന്നും ലൈക്ക് അടിച്ചടിച്ച് വരണേ. സോറി യങ് ബോയ് എന്ന് പറയുന്നുണ്ട്. സോറി യങ് ബോയ് എന്ന് പറയുന്നുണ്ട്. ബോയികൾക്കും ഇപ്പം നല്ല പെൻഷൻ്റെ സമയമാണ്. ഇപ്പം പ്രായമുള്ളവരെക്കാൾ പെട്ടെന്ന് പെൻഷൻ ആവുന്നത് ബോയിയാണ്. അപ്പം സോറി പറയണ്ട. ഇപ്പം ഈ പിന്നെ എന്താ പറയുക, പ്രിയ കൂടെ കൂടെ ക്ലിയർ അല്ല എന്ന് പറയുന്നു. കൂടെ കൂടെ ക്ലിയർ അല്ല എന്ന് പറയുന്നു. നമ്മുടെ നിഖിൽ ഹായ് പറയുന്നുണ്ട്. നിഖില് എന്തുണ്ട് വിശേഷം? ബാംബു വേൾഡ് ഹായ്. ആ ബാംബു വേൾഡൊക്കെ എവിടെയായിരുന്നു എന്ന് ചോദിക്കണം. ഞാൻ ലൈവിലേക്ക് കടന്നു വന്ന ബാംബുവിനും നമ്മുടെ നിഖിലിനൊക്കെ സ്വാഗതം പറയുകയാണ്. ഇന്നെന്തായിരുന്നു വിശേഷം? സുനിൽകുമാർ പഴുത്ത പ്ലാവിലെ വീഴുമ്പോൾ പച്ചപ്ലാവിലെ ചിരിക്കണ്ട എന്ന് പറയുന്നുണ്ട്. കറക്റ്റാണ്. ഇപ്പൊ പച്ചപ്ലാവിലെയാണ് കൂടുതൽ വീഴുന്നത്. കറുത്ത പഴുത്ത പ്ലാവിലെ ഇപ്പോൾ എപ്പോഴും തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? പിന്നെ സുനിലെ, ഞാനത് മെസ്സേജ് വായിച്ചല്ലോ, അത് ഡിലേറ്റ് ആക്കണ്ടായിരുന്നു. അതൊക്കെ ഒരു തമാശയായിട്ട് നമുക്കങ്ങോട്ട് പറഞ്ഞ് പറഞ്ഞ് പോകാവുന്ന. നിഖിൽ മാമ എന്ന് നമ്മുടെ നിഖിൽ വിളിക്കുന്നുണ്ട്. മാമന് സുഖമാണ്. മോൻ എന്തുണ്ട്, സുഖമാണോ? മോൻ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? നിഖിലെ സുഖം എന്ന് പറയുന്നുണ്ട്. പ്രിയ രാധാകൃഷ്ണൻ ബാബുവിനെ ഹായ് പറയുന്നു. അതിനു ഹായ് നിഖിലേ എന്ന് പറയുന്നുണ്ട്. അപ്പം മാമ ഇവിടെ വന്നിരുന്ന് മക്കളെയൊക്കെ നോക്കുന്നുണ്ടല്ലോ. അപ്പം മാമന് ഒരു ഹായ് പറയൂ, മാമനൊരു ലൈക്കൊക്കെ അടിച്ച് കയറി വരൂ. കുഞ്ഞു മക്കളെ, നിങ്ങളൊക്കെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മക്കളല്ലേ. നിങ്ങളൊക്കെ എത്ര വയസ്സൊക്കെ ആയെന്ന് പോലും എനിക്കറിയില്ല. 5-6 വയസ്സ് 7 വയസ്സായ മക്കളാണോ 10 വയസ്സായ മക്കളാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ മാമ എന്ന് വിളിച്ച കുഞ്ഞുങ്ങളോട് നമുക്ക് വളരെ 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 സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ട് കേട്ടോ. ലൈക്ക് അടിച്ചിട്ടുണ്ട് മാമ എന്ന് പറയുന്നുണ്ട്. Thank you മാമി. പിന്നെ പ്രിയ വീഡിയോ ക്ലിയർ അല്ല ചെങ്ങായി എന്ന് പറയുന്നുണ്ട്. വീഡിയോ ക്ലിയർ അല്ല എന്ന് പറയുന്നത് നിഖിലെ ഏജ് 25 ഉള്ളൂ എന്ന് പറയുന്നു. അതും കറക്റ്റ്, ഓക്കെ. അപ്പം ഏജിലൊന്നും എന്താണ് വിശേഷം അല്ലേ? നമ്മുടെ മമ്മൂട്ടി, മോഹൻലാൽ, നമ്മുടെ എന്താ പറയുക, രജനീകാന്ത്, ഇവരൊക്കെ എത്ര ഏജ് ഉണ്ട്? അവരൊക്കെ ഇപ്പോഴും ക്യാമറയുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ 25, 30, 40-ഉം ഒന്നുമല്ല എന്ന് പറയുന്നത് അല്ലേ? അവരിപ്പോഴും ചുള്ളന്മാരായിട്ട് നടക്കുകയാണ്. ലാലേട്ടന്റെ ഒക്കെ ഡാൻസും ലാലേട്ടന്റെ ഇപ്പോഴത്തെ ആ വരവൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഒന്നുമല്ലടേ. എന്നെ കൂട്ടാക്കിയവരൊന്നും നോക്കണ്ട, ചാമ്പിക്കോ എന്ന് നമ്മുടെ സുനിൽ കുമാർ പറയുന്നു. അപ്പോൾ അങ്ങോട്ട് എല്ലാവരും സെറ്റാക്കി സെറ്റാക്കി കൊടുത്തു. സുനിൽ കുമാർ എനിക്ക് 48. അപ്പോൾ അതാ പറഞ്ഞത്, 48-ഉം നമുക്ക് ഇപ്പോൾ 48-ഉം 47, 46 എന്നൊക്കെ പറഞ്ഞാൽ നല്ല നല്ല പ്രായങ്ങളാണ്. അതിൽ താഴ്ന്നു നിൽക്കുന്നതിനേക്കാളും നല്ല ഉശിരോടോടെ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണല്ലേ. അയിനു പറയുന്നു എനിക്ക് 38 എന്ന് പറയുന്നുണ്ട്. അയിനുവിന് എന്താണ് ഇപ്പോൾ ഇവിടെ ഒരു വയസ്സിന്റെ ഒരു കാര്യം? RR ചേട്ടൻ, രജനീകാന്ത് വെറുതെ മോനെ, എന്താണ് ഈ RR age? വെറുതെ വെറുതെ. അവിടെ അറബ് പറയുന്നത് ഏജ് അല്ല മെയിൻ, എക്സ്പീരിയൻസ് ആണ് നമ്മുടെ യുണൈറ്റഡ് പറയുന്നുണ്ട്. അത് തന്നെ UAE അങ്ങനെ നമ്മുടെ UAE നമ്മുടെ അത് KSA ആണ് അല്ലേ? നിഖിൽ എല്ലാവരും എന്നെയും സപ്പോർട്ട് ചെയ്യണേ ഞാനും എന്ന് നമ്മുടെ നിഖിൽ പറയുന്നുണ്ട്. ബാമ്പു ബോയ്സ് നിഖിലേ എന്ന് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ വരുന്ന പരസ്പരം അങ്ങോട്ട് കയറി എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് പോകണേ. ലൈക്ക് അടിക്കാൻ മറക്കുന്നവർ ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിച്ചുകൊണ്ട് കയറി കയറി വരണേ എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ലൈക്കുകൾ കൂമ്പാരമായി വരട്ടെ, സബ്ബുകൾ കൂമ്പാരം വരട്ടെ, പരസ്പരം സബ് അങ്ങോട്ട് കൊടുത്തു കൊടുത്ത് പോട്ടെ നമുക്ക് പറയാം കേട്ടോ. അതിന് നിഖിൽ കൂട്ടാക്കുമോ എന്ന്, കൂട്ടാക്കുമോ എന്നല്ല, അതിന് നിഖിലിന്റെ ചാനലിലേക്ക് പോകും. എന്നിട്ട് അവനക്ക് 3 വീഡിയോസ് കാണും. എന്നിട്ട് അങ്ങോട്ട് കമന്റ് ഇട്ടുകൊട്. അതിനു നിഖിൽ കൂടെ വരും കേട്ടോ. അങ്ങനെ അങ്ങോട്ട് ചെയ്തു വരുമെന്നേ. Thank you എന്ന് നിഖിൽ പറയുന്നുണ്ട്. സുനിൽകുമാർ എന്നെ കണ്ടാൽ എത്ര തോന്നിക്കില്ല, എന്റെ ഷോർട്ട് കാണൂ, ലൈക്ക് അടിക്കൂ എന്ന് പറയുന്നുണ്ടോ. സുനിലിന്റെ ഷോർട്ട് കണ്ടിട്ട് സുനിലിന്റെ വയസ്സ് എത്രയുണ്ടെന്ന് നിങ്ങൾ തന്നെ അങ്ങോട്ട് നോക്കൂ കേട്ടോ. എന്നിട്ട് സുനിൽ കമന്റ് ഇടുക. അപ്പം നിങ്ങൾക്കറിയാൻ പറ്റും സുനിലിന് എത്ര വയസ്സെന്ന്. അപ്പം സുനിൽ നിങ്ങളുടെ വീഡിയോസ് വന്ന് നിങ്ങളെ നോക്കും, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്, മാമൻ എത്ര വയസ്സായി എന്ന് അവർ നോക്കും കേട്ടോ. സോപാനം ലൈക്ക് 7 അടിച്ച് പൊട്ടിച്ചുകൊണ്ട് കയറി വന്നിട്ടുണ്ട്. സോപാനം ചേച്ചി, നമ്മുടെ ടീച്ചർ വന്നിട്ടുണ്ട്. ടീച്ചർ എന്തുണ്ട് വിശേഷം? ചായയൊക്കെ കുടിച്ചോ? മഴയുണ്ടോ? എന്തൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ? അങ്ങനെ രണ്ട് ടീച്ചർമാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സോപാനം ചേച്ചിയും പ്രിയ ചേച്ചിയും തമ്മിൽ സംസാരമായിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വിളികൾ തുടങ്ങിയിരിക്കുകയാണ്. സോപാനം പ്രിയയെ വിളിക്കുന്നത്, പ്രിയ സോപാനത്തെ വിളിക്കുന്നത്. ടീച്ചർമാർ തമ്മിലുള്ള പരസ്പര സ്നേഹബന്ധങ്ങൾ അവരിങ്ങനെ കൈമാറുന്നു. അയനു എന്നെ പിൻ ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പിൻ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ നമ്മൾ പിന്നെ എന്താണ് അതിന് വേറെ മറുപടി പിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതേ മറുപടി നമ്മൾ തിരിച്ചങ്ങോട്ട് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ സോപാനം യെസ് എന്ന് പറയുന്നുണ്ട്. സുനിൽകുമാർ ചിരിക്കുന്നുണ്ട്. സുനിൽകുമാർ സോപാനം ഹായ് എന്ന് പറയുന്നുണ്ട്. രണ്ട് അംഗനവാടി ടീച്ചർമാർ തമ്മിലുള്ള ഒരു ഹായ് പറച്ചിലുകളാണ് ഇവിടെ നടന്നത്. സോപാനം.
പ്രിയ ചേച്ചി. രണ്ടും രണ്ടും കട്ടയ്ക്ക് കട്ടയാണ്. രണ്ടുപേരും പരസ്പരം അംഗനവാടി ടീച്ചർമാരാണ്. അതായത് നമ്മുടെ തുടക്കം മുതൽ ഒരു കുഞ്ഞിനെ ഒരു പാഠാവലികൾ പഠിപ്പിക്കാൻ തുടങ്ങുന്ന അക്ഷരമാലകൾ പഠിപ്പിക്കുന്ന രണ്ട് ടീച്ചേഴ്സുകളാണ്. അവർ ഉന്നതങ്ങളിലാണ് കേട്ടോ. സോപാനം സുനിലിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ, അല്ലേ? അവരല്ലേ നമ്മളെ കുഞ്ഞുങ്ങളെ കുഞ്ഞിലെ കുഞ്ഞിലെ ഹരിശ്രീ പഠിപ്പിച്ച് നമ്മളെ വലിയ ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ ഏതെല്ലാം നിലയിലെത്തുന്ന അവരെയൊക്കെ ഏറ്റവും തട്ടിലുള്ളവരാ അംഗനവാടി ടീച്ചർമാരാണ്. അവരുടെ ആദ്യത്തെ ഗുരു അല്ലേ? മാതാവ്, പിതാവ്, പിതാവ് കഴിഞ്ഞാൽ പിന്നെ അവർ ഗുരു എന്ന് പറയുന്നത് അവരാണ്. അവിടെ നിന്നാണ് പിന്നെ അവരെ പഠനത്തിൻ്റെ പടികൾ ചവിട്ടി കയറുന്നതിൻ്റെ ആ ഒരു സ്റ്റെപ്പ് അവിടെ നിന്ന് തുടങ്ങുകയാണ്. അപ്പോൾ അവരാണ് നമുക്ക് ഇത്രയോ വലിയ ഡോക്ടർ, എഞ്ചിനീയർ ആയവരുടെ ഏറ്റവും വലിയ ഉന്നത അധ്യാപകരെന്ന് പറയുന്നത് ഇവരെയാണ് ഓർക്കേണ്ടത് അല്ലേ? അംഗനവാടി പഠിച്ച ടീച്ചർമാരെയാണ് പറഞ്ഞത്. പിന്നെ എന്താ വിശേഷമുണ്ട്, വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് വിശേഷം? സോപാനം പ്രിയ എവിടെയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ അയിര് പറയുന്നു പിഞ്ചാനെ എല്ലാവരും കൂട്ടാക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സുനിൽകുമാർ ബ്ലൂ ഇല്ലാത്ത കാരണം കൂട്ടാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുനിൽ ഞാൻ ബ്ലൂ തരാമല്ലോ, അപ്പൊ തരാത്തവരെ അങ്ങോട്ട് കൂട്ടാക്കി തിരിച്ചു മേടിച്ചോ. ഞാൻ സുനിൽകുമാറിന് ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ തരാത്തവരെ വീട്ടിലേക്ക് കയറി ചെല്ലൂ, ഭക്ഷണങ്ങൾ എടുത്ത് കഴിക്കൂ, ഞാൻ വന്ന് കയറിയെന്ന് കമന്റ് വിടൂ. അപ്പൊ അവര് അങ്ങ് തിരിച്ച് അവിടെ വീട്ടിലേക്ക് വരും. സുനിലിന്റെ വീട്ടിലും വന്ന് രണ്ട് നാളെ കഴിഞ്ഞിട്ട് നാളെ വരും. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുന്നതൊക്കെ എടുത്ത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ആയിരുന്നു എന്ന് അവർ കമന്റ് ഇടും. നിങ്ങളുടെ സൗണ്ട് ജോർജ് സാറിനെ പോലെ ഉണ്ടല്ലോ എന്ന് യുണൈറ്റഡ് അറബ് ഇമറേറ്റ് എന്തേ പറയുന്നുണ്ട് കേട്ടോ. ജോർജ് സാറിനെ പോലെയല്ലേ എൻ്റെ സൗണ്ട് എന്നെ പോലെയാണെന്ന് പറ UAE, അങ്ങനെയല്ലേ പറയേണ്ടത്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളെ പറ. ഞാൻ എൻ്റെ വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇന്ന് ആലുവയിലായിരുന്നു കല്യാണം കൂടി എൻ്റെ വീഡിയോസുകൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ചങ്കുകൾ വന്നിരുന്നു. നെറ്റ് പ്രോബ്ലം ആയിരിക്കും, കുറേ ആൾക്കാർ വന്നിട്ടില്ല. ഞാൻ പിന്നെ അവിടെ കുറേ കാണിച്ചിരുന്നു കേട്ടോ. കുറേ അവിടെ ഏരിയകളും സംഭവങ്ങളൊക്കെ ഞാൻ ലൈവിൽ ഇട്ടിരുന്നു. അപ്പോൾ അത് വീഡിയോസ് ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ സംഭവങ്ങൾ അതൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മുടെ ഒരാൾ കൂടി ലൈക്ക് അടിച്ചു പൊടിച്ച് നിസാ സലീം എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമാണോ, ചായ കുടിച്ചോ എന്ന് പറയുന്നു. ഇന്ന് ചായ കുടിച്ചില്ല എന്ന് പറയും ഞാൻ. നിസാ സലീം എട്ടാമത്തെ ലൈക്ക് അടിച്ച് ചായക്ക് പകരം ഞാൻ നാരങ്ങ വെള്ളം സോഡായി ഉപ്പിട്ട് മധുരമൊക്കെ ഇട്ട് ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയിട്ട് വന്നല്ലേ, ക്ഷീണം തീർക്കാൻ വേണ്ടി നിസ്കാരം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതൊക്കെ കുടിച്ചിട്ട് ഞാൻ ദേ ഇവിടെ ലൈവിൽ ഇപ്പം ഇരിക്കുന്നു. ചായ കുടിക്ക്. ഇപ്പം ചായ ഞങ്ങൾ ട്രെയിനിൽ വെച്ച് കുടിച്ചു കേട്ടോ. അപ്പോൾ ഇനി ചായ കുടി വേണ്ടാന്ന് വെച്ചിരിക്കുക. ഇനി ചായ ശരിയാകത്തില്ല. ബിരിയാണിയൊക്കെ തിന്ന് ഉച്ചയ്ക്ക് പല പല ഐറ്റംസ് ഉണ്ട്, എന്തൊക്കെയോ ഉണ്ടായിരുന്നു.
ഉണ്ണിമോളെ, നീ എവിടെയായിരുന്നു? റാഫിക്ക എന്ന് വിളിച്ചു വന്ന് ഉണ്ണിമോൾ ഇന്നലെ വരാത്തോണ്ട് അടിപൊളി കേട്ടോ. ഉണ്ണിമോളെ, ഞാൻ എല്ലാ ദിവസവും ഇവിടെ നിങ്ങളെ കാത്തിരിക്കും, അപ്പോൾ വരണം. ലൈക്ക് അടിച്ചു എന്ന് ഉണ്ണിമോൾ പറയുന്നു. Life is beautiful by family I Ambili. Like അടിച്ച് കയറി വന്ന ലൈഫിനും ഉണ്ണിമോൾക്കും ഞാൻ ഹാർദവമായി. ചിങ്ങമാസപ്പുലരിലെ ചിങ്ങമാസത്തിലെ സൂര്യൻ അസ്തമിച്ച ഈ സായംസയിൽ കടന്നു വരുന്ന എൻ്റെ എല്ലാ ചങ്കുകൾക്കും ചിങ്ങമാസത്തെക്കുറിച്ച് ആശംസകൾ അങ്ങോട്ട് നേരുന്നു. ചിങ്ങമാസ പുലരിയെ നിങ്ങൾക്കൊക്കെ ഞാൻ വാരി വിതറുന്നു. ഇനി നമ്മൾ കടന്നു വരാൻ പോകുന്നത് പൊന്നോണമാണ്. അത്തത്തിൻ്റെ നാളുകളെ വരവേൽക്കാൻ പോകുന്ന എല്ലാ ചങ്കുകൾക്കും ഞാൻ അഡ്വാൻസായി അത്തം അങ്ങോട്ട് പറയണോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വേണ്ട അല്ലേ, അത് ശരിയാവൂല, എന്നാലും സമയമാവട്ടെ അല്ലേ. അപ്പോൾ അമ്പിളി ചേച്ചി നമ്മുടെ ഉണ്ണിമോള് വിളിക്കുന്നുണ്ട്. നിസാസലി, ഓ മട്ടൻ ബിരിയാണി. ആ മട്ടൻ ബിരിയാണി ദഹിക്കാനായിരിക്കും. മട്ടനും ഉണ്ടായിരുന്നുണ്ട്. മട്ടൻ ബിരിയാണി ഉണ്ട്, കുറച്ചേ കഴിച്ചുള്ളൂ ഞാൻ. പൊറോട്ട നല്ല എന്താ നൂൽ പൊറോട്ട ഉണ്ടായിരുന്നു. Beef fry, beef curry, chicken curry, പിന്നെ ചിക്കൻ കാന്താരി, ചിക്കൻ പൊരിച്ചത്, പിന്നെ എന്തൊക്കെയോ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എല്ലാം ഇച്ചിരി ഇച്ചിരി നമ്മൾ ഒരു പൊറോട്ട അങ്ങനെ കുറച്ച് കഴിച്ചുള്ളൂ, ഫുഡൊന്നും കൂടുതൽ. പിന്നെ വേറെ എന്തൊക്കെയോ അരീസ് കുന്തം കുണച്ച് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ സരിഗമ പതിനിസ നമ്മുടെ ഉണ്ണിമോള് പറയുന്നുണ്ട്. അവരെ ലൈഫ് എന്താ പറയുന്നത്? ഉണ്ണിമോളെ ഹായ് എന്ന് പറയാം. ഉണ്ണിമോൾ പ്രിയ ചേച്ചി വിളിക്കുന്നുണ്ട്. നിസാ സലീം ഉണ്ണിമോളെ സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ കൃഷ്ണപ്രിയ ഹായ് പറയുന്നുണ്ട്. കൃഷ്ണപ്രിയ എന്തുണ്ട്? ലൈവിലേക്ക് വന്നൊരു സ്വാഗതമുണ്ട്. പുതിയ പുതിയ ചങ്കൽ വരുന്നു. ലൈക്ക് അടിക്കാൻ മറക്കരുത്, എന്നെ സബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് സബ് ചെയ്യണേ. സുനിൽ കുമാർ, നിസ ഞാൻ മുന്നേ കൂട്ട് എന്നെ കൂട്ടാക്കിയോ നമ്മുടെ സുനിൽ ചോദിക്കുന്നുണ്ട്. നോക്കണേ നിസ, നമ്മുടെ സുനിൽ തന്നിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോയോ എന്ന് നോക്കണേ. ഉണ്ണിമോൾ, ഇക്ക ഇത്ത എവിടെ? ഇക്ക ഇത്ത വന്നിട്ട് ബിരിയാണിയൊക്കെ കഴിച്ച ക്ഷീണം, ട്രെയിനിലൊക്കെ വന്നല്ലേ, അവിടെ കിടപ്പമുണ്ട് മോളെ. It is me മോനെ, ഹായ് ഹായ് ഉണ്ടടാ. Welcome welcome welcome. ചിങ്ങമാസത്തിലെ ചിങ്ങപ്പുലയിലെ ഈ സായം സന്ധ്യയിലേക്ക് സ്വാഗതം. ഉണ്ണികൃഷ്ണ എന്തൊക്കെയോ ഉണ്ണികൃഷ്ണ, ഉണ്ണിമോളെ ഉണ്ണികൃഷ്ണൻ വന്നോണ്ട് ഇനി ഒരു രക്ഷയില്ല. ഞാൻ ഇനി ഇവിടെ നിന്ന് എന്തൊക്കെയോ പറയേണ്ടി വരും, എനിക്ക് പേടിയാവുന്നു. ഇന്നലെ ഉണ്ണികൃഷ്ണൻ വന്നില്ല, ഞാൻ വന്നില്ല. ഉണ്ണിമോള് വന്നാൽ ഉണ്ണികൃഷ്ണൻ വരും. ഉണ്ണികൃഷ്ണൻ പിന്നെ ഇവിടെ പാട്ടും കൊരവയും കവിതയുമായിട്ട് ഇനി ഇവിടെ നിറഞ്ഞാടാൻ പോകും. ഞാൻ ഇനി അതൊക്കെ വായിച്ച് വായിച്ച് ഞാനൊരു പരുവത്തിലാവും. ഉണ്ണിമോളെ ഉണ്ണിമോളെ എന്ന് പറഞ്ഞാൽ ഹായ് ഉണ്ണിമോനെ എന്ന് വിളിക്കുന്നു. ഉണ്ണിമോനും നമ്മളുടെ ഇനി അടുത്ത വടംവലി നടക്കാൻ പോവാണ്. ഉണ്ണികൃഷ്ണൻ ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ണിമോള് ചിരിക്കുന്നുണ്ട്.
ഉണ്ണിമോള്, ഉണ്ണിമോൻ ഉണ്ണിമോളെ വിളിക്കുന്നുണ്ട്. എനിക്കിനി ഉണ്ണിമോളും ഉണ്ണിമോനും കൂടി വിളികളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ ഏത് രീതിയാവുമെന്ന് എനിക്കറിയില്ല. ഇടയ്ക്ക് നിങ്ങൾ ഓടി ഓടി വാ. അബീസ് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങൾ ഹായ് പറ അബീസെ. അപ്പൊ ഇവരുടെ ഇടയിലേക്ക് നിങ്ങളങ്ങ് ഓടി വലിയ ഞാനിവിടെ കിടന്ന് ആകെ ഒരു അവിയൽ പഴവായി പോകാൻ പോവാണ്. എനിക്കിപ്പോഴേ ഒരു ഇതായി കേട്ടോ. അബീസെ ലൈക്ക് അടിച്ചു എന്ന് പറയുന്നത് കേട്ടോ. ഉണ്ണിമോളും ഉണ്ണിമോനും കൂടി ഇനി ഇവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടും. അതിന്റെ ഇടയിൽ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കയറി വരണം, ഇല്ലെങ്കിൽ ഞാൻ ആകെ കുഴപ്പത്തിലായി പോകും. അതുകൊണ്ട് മേളിയിരിക്കുന്നതൊക്കെ താഴേക്ക് ഇറങ്ങി വാ അങ്ങോട്ട്. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. എനിക്ക് സപ്പോർട്ടായിട്ട് നിങ്ങൾ വേണം. ഈ ഉണ്ണിമോന്റെ ഉണ്ണിമോടെ ഇടയിൽ നിങ്ങൾ വേണം വന്ന് നിൽക്കേണ്ടത്. അപ്പോൾ എനിക്കെന്ത് പറ്റും, ഒന്ന് പിടിച്ച് നിൽക്കാൻ പറ്റും കേട്ടോ. ഉണ്ണികൃഷ്ണൻ പാട്ട് വേണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അബീസ് ലൈക്ക് അടിച്ചെന്ന്. അബീസ് എന്തുണ്ട് വിശേഷം? ഉണ്ണിയെ വിളിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ അഫീസ് സ്നേഹങ്ങൾ തരുന്നുണ്ട്. അപ്പം ഈ പുണ്യമായ ചിങ്ങപ്പുലരിയുടെ സായം സന്ധ്യയിൽ ഇറങ്ങി വന്ന എന്റെ എല്ലാ ചങ്കുകൾക്കും പുലരിയുടെ ആശംസകൾ. ചിങ്ങമാസത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളെ ഞാൻ welcome ചെയ്തിരിക്കുകയാണ്. അത് മേടിക്കാനുള്ളവർ കൂടി ബാക്കിയുള്ളവർ കൂടി ഇറങ്ങി താഴേക്ക് വാ. ഉണ്ണിമോൾ അഫി മോനാണോ മോളാണോ വിളിച്ചേന്ന് ചോദിക്കുന്നു. ആ അഫീനെ വിളിച്ചത് മോനും മോളും ഒക്കെ അഫീനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ണി മോനും വിളിച്ചിട്ടുണ്ട് അഫീന്ന് കേട്ടോ. മോനാ വിളിച്ചത് അഫീനെ കേട്ടോ. അങ്ങനെ അഫി മോനാണോ? ആ ശരി, അത് ശരി. അഫി മോനാണോ? അഫി മോനല്ല മോളാ. അഫീസ് വ്ളോഗ് ഉണ്ണി സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഉണ്ണിമോൻ ഉണ്ണിമോളെ എന്നെ എന്ന് പറഞ്ഞ എന്താ കാണിക്കുന്നുണ്ട്? ചിരിക്കുകയായിരുന്നോ കരയുവാണോ? എന്നെ കരയിപ്പിച്ച് കളഞ്ഞല്ലോ, എന്നെ ചിരിപ്പിച്ച് കളഞ്ഞല്ലോ എന്നല്ലോ ആയിരിക്കും. എന്തായാലും കൊള്ളാം ഉണ്ണി സുഖം അഫി എന്ന് പറഞ്ഞ് നല്ല സ്നേഹങ്ങളും ഒക്കെ ഇങ്ങനെ ചോക്ലേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിമോൾ മോനു മോനേന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. മോനെ ചക്കരെ വാവേ എന്നൊക്കെ വിളിച്ച് സോപ്പിടുന്നുണ്ട്. എന്തിനാന്ന് അറിഞ്ഞില്ല. ഞാൻ വേറെ നാട്ടിലേക്കൊന്നും പോകുന്നില്ല, എനിക്ക് അതിന് വേണ്ട, മലയാളത്തേക്ക് തന്നെ കിടക്കട്ടെ. ഉണ്ണിമോളെ ഇന്ന് ലൈവൊക്കെ ഇട്ടിരുന്നോ? ഞാൻ ഇന്ന് അവിടെ ബിസിയായിരുന്നു. ഞാൻ വേറെ ആരും ലൈവ് നോക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഞാൻ തന്നെ അവിടെ നിന്ന് വീഡിയോസൊക്കെ ചുമ്മാ ചുമ്മാ എടുക്കായിരുന്നു. കുറേ വീഡിയോസ് ഡിലീറ്റ് ചെയ്യും, എടുക്കും, വിടും. ഇവിടെ ലൈവ് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ കൂടെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ അങ്ങനെ അങ്ങനെ നടന്നു. ഹഫീസ് പെണ്ണാ, ഹഫീസ് പെണ്ണാണെന്ന് പറയാൻ ഞാൻ പറഞ്ഞു, ഹഫീസ് മോളാന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മോനേന്ന് വിളിച്ച് എന്തിനാ ഉണ്ണി? ഹഫീസ് പെണ്ണാണ്, മോളേന്ന് വിളി കേട്ടോ. മോളെ മോളേന്ന് വിളിച്ചാൽ മതി. അങ്ങനെ ഇനി എന്താ ചിങ്ങമാസത്തിൽ ഇന്ന് തുടങ്ങുവാണ്. ചിങ്ങമാസം തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് ഇന്നുണ്ടായ അനുഭവങ്ങൾ, നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു? കൈനീട്ടങ്ങളൊക്കെ കിട്ടിയോ? ചിങ്ങമാസം എങ്ങനെയുണ്ടായിരുന്നു? തുടക്കം നല്ല ദിവസമായിരുന്നോ? അടിപൊളിയായിരുന്നോ? ഇനി വരാൻ പോകുന്നതിലേക്കുള്ള ഒരു കാൽവെപ്പ് എങ്ങനെ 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 എന്ന് പറഞ്ഞേങ്ങനെ ഉണ്ണിമോളെ, ഉണ്ണിമോനെ, ഹഫീസ്, നിങ്ങളുടെ വിശേഷങ്ങൾ അങ്ങോട്ട് പറഞ്ഞോട്ടെ. ഹഫീസിന്റെ വിശേഷം പറഞ്ഞേ. കൂട്ടാക്കാത്തവർ കൂട്ടാക്കി കൂട്ടാക്കി കയറി വരണേ.
ഉണ്ണിമോളെ പോയി കൂട്ടാക്കിക്കോ എല്ലാവരെയും. ഉണ്ണിമോളും ഉണ്ണിമോനും ഞാൻ ബ്ലൂവിൻ്റെ ഉടുപ്പ് തരികയാണ് കേട്ടോ. ഹഫീസിൻ്റെ ബ്ലൂ അവിടെ പോയി. പരസ്പരം നിങ്ങൾ ചങ്കുകൾ കൂട്ടാക്കി കൂട്ടാക്കി പോയിക്കോ. ഞാൻ ഇത് തന്നിട്ടുണ്ട്. പിൻ ചാനലെ കൂട്ടാക്കാൻ ആരും മറക്കരുത് കേട്ടോ. ഉണ്ണികൃഷ്ണന് ഞാൻ ബ്ലൂ തരാം. കൃഷ്ണന്മാരെ പോയി ബാക്കി രാധമാരെയൊക്കെ അങ്ങോട്ട് കൂട്ടാക്കിയിട്ട് വരണം കേട്ടോ. നമ്മളൊക്കെ ഇവിടെ ഇങ്ങനെ ഉണ്ണി രാധ കളിക്കാം. നിങ്ങൾ പരസ്പരം കൂട്ടാക്കി കൂട്ടാക്കി വരണേ. ഹഫീസ് പെണ്ണാന്ന് പറയുന്നത്. സുനിൽകുമാർ ഹഫീസേ എന്ന് വിളിക്കുന്നുണ്ട്. ഉണ്ണിമോൾ ഹഫീ അതല്ല മോനാണോ വിളിച്ച എന്നാ ചോദിച്ചത്? അതല്ല മോനോ ആണോന്നോ? ഇത് മോനെ ആണോ മോളെ ആണോ വിളിച്ചതെന്ന്? അത് ഉണ്ണി ഹഫീസ് വിളിച്ചത് ആരെയാണെന്ന്? മോളെയും വിളിച്ചിരുന്നു, മോനെയും വിളിച്ചിരുന്നു കേട്ടോ. രണ്ടുപേരെയും വിളിച്ചിട്ടുണ്ട്. ഹഫീസ് സുനിലിനെ വിളിച്ചിട്ടുണ്ട്. ഇനി ഇതേ ഉണ്ണികൃഷ്ണന്റെ വകയായിട്ട് ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ ഇടയ്ക്ക് ഏഴ് പറഞ്ഞ ഉണ്ണികൃഷ്ണൻ എഴുതാൻ പോയിരിക്കുകയായിരുന്നു. കണ്ണീർ കായലിലൂടെ ഉണ്ണിമോളിറങ്ങി വന്ന് അങ്ങനെ പറഞ്ഞ കേട്ടോ. ഇതെഴുതിയ കണ്ണീർ കായലിൽ ഉണ്ണിമോൾ, കടലാസിൻ്റെ ഉണ്ണിമോൾ, അലയും കാറ്റിലുലയും രണ്ട് കരയും ദൂരെ ഉണ്ണിമോൾ, മനസ്സിലെ ഭാരം പങ്കുവെക്കുവാനൻ കൂടെയുള്ള ഒരാളും കൂട്ടിനുണ്ണിമോൾ. എനിക്ക് അങ്ങനെയൊക്കെ വായിക്കാനത് ചിരിക്കുന്നുണ്ട്. ചുമ്മാ ചുമ്മാ മോനെ ഇങ്ങനെ എന്നെ കുഴപ്പിക്കല്ലേ. ലിറിക്സ് ഒന്നും എനിക്ക് ക്ലിയറായി കൊണ്ടുപോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. സുനിൽകുമാർ അഫി ഞാൻ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഹഫീസ് മോനാണെന്ന് പറയുന്നുണ്ട്. മോനെ വിളിച്ചെന്ന് പറയുന്നു. ഉണ്ണിമോളെ ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു ഉച്ചയ്ക്ക് 12:30. ഞാൻ അവിടെ സൂപ്പർ, ഞാനും ആ സമയത്ത് ലൈവിലായിരുന്നു, വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ ഉണ്ണി ഹഫീസ് വ്ലോഗ് ഉണ്ണിമോളെ എന്ന് വിളിക്കുന്നുണ്ട്. മോനെ വിളിച്ച് ഉണ്ണിനെയും വിളിച്ച് JMJ വന്നിട്ടുണ്ട്. സുഖമാണോ? ടീ കുടിച്ചോ? ടീ കുടിച്ചിട്ടില്ല. ടീ ഇന്ന് ട്രെയിനിലായിരുന്നു. ടീയുടെ പരിപാടിയൊക്കെ വന്ന് നാരങ്ങാ വെള്ളം സോഡയൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ കുടിച്ചു. ഉച്ചയ്ക്ക് ചെറിയ ബിരിയാണി കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് അങ്ങോട്ട് വിടാൻ വേണ്ടി. പിന്നെ നമ്മുടെ സുനിൽകുമാർ കുറേ ഐറ്റംസ് ഒക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഹഫീസ് വ്ളോഗ് ഉണ്ണി മോൾ എവിടെയാ ഹഫീസ് ചോദിക്കുന്നത്. ഹഫീസ് ഓക്കെ സുനിലേ എന്ന് പറയുന്നുണ്ട്. അപ്പം എല്ലാ ചങ്കികൾക്കും ഞാൻ എൻ്റെ സായം സന്ധ്യയിലെ ചിങ്ങപ്പുലരിയിൽ വന്ന എല്ലാ ചിങ്ങമാസ പൂവുകൾക്കും ഞാൻ എൻ്റെ വകയായിട്ട് അങ്ങോട്ട് പുഷ്പങ്ങൾ വാരി വിതറുന്നു. നിങ്ങൾ അത് ഏറ്റുവാങ്ങണം. നിങ്ങൾ നമ്മളെയും അതിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ.
പിന്നെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ പറയൂ. ഓണമായി, ഓണം മുറ്റത്തെത്തി, അത്തപ്പൂക്കൾ ഇവിടെ ഉണ്ട്. ഫാൽമി വന്നിട്ടുണ്ടല്ലോ. ഫാൽമി ഹായ് പറയുന്നുണ്ടല്ലോ. ഫാൽമി, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്ന. തിര വന്നിട്ടുണ്ട്, ഹായ് പറഞ്ഞ്. തിരയും വന്ന് ഫാൽമിയും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫാലിമിയെയും തിരയും ഇങ്ങനെ കൂട്ടി കൂട്ടി. ഫാലിമി, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇന്ന് ആലപ്പുഴ ഇന്നലെ പോകുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയിരുന്നു, ഇപ്പൊ വന്നതേ ഉള്ളൂ. ആലപ്പുഴ പോയി, ആലുവായി പോയിട്ടുണ്ടോ? ആലുവായി ആലപ്പുഴയിലേക്ക് എത്തിയിട്ടുണ്ട്. ഫാലിമി ലൈക്ക്. കരണ്ട് പോയി, സോറി കേട്ടോ. ഇവിടെ കരണ്ട് പോയി. ഇതേ ഇപ്പൊ കരണ്ട് പോയിട്ട് വന്നു കേട്ടോ. ഞാൻ കരണ്ട് പോയി. അപ്പൊ ഞാൻ ആകെ ഇതായി. ഇപ്പൊ ഞാൻ മൊബൈലിന്റെ നെറ്റ് ഓൺ ആക്കുമായിരുന്നു. അപ്പൊ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടല്ലേ? അത് ഞാൻ വിചാരിച്ച് പോയെന്ന് വിചാരിച്ചു കേട്ടോ. ഹായ് തിരയും തീരവും നമ്മുടെ പറയുന്നുണ്ട്. പോയോ ആലുവ? ആ പോയിരുന്നു, ആലുവയിൽ പോയിരുന്നു. കല്യാണമെല്ലാം കൂടിയിട്ട് വന്ന് അപ്പൊ അതിന്റെ ക്ഷീണം മാറാൻ നാരങ്ങ വെള്ളം കുടിച്ചിട്ടിരിക്കുന്നു. നമ്മുടെ ഹഫീസ് പറയുന്നത് തിരയെ വിളിക്കുന്നുണ്ട്. ഉണ്ണിമോൾ ഉണ്ണിമോനും രണ്ടുപേരും കൂടി കയറിയാൽ കടലാസ് തോണി മറിഞ്ഞ് രണ്ടുപേരും വടിയാവൂ നമ്മുടെ ഉണ്ണി. ആ ഉണ്ണിമോൻ, അത് ശരി, അങ്ങനെ പറയുന്നില്ലേ? ആഹാ. ഹഫീസെ ഫാലിമിയെ വിളിക്കുന്നുണ്ട്. ഉണ്ണിമോൾ ഹായ് തിര ഇത്ത എന്ന് ഫാലിമി ഹായ് പറഞ്ഞു. ഉണ്ണിമോൾ ഹഫീസെ ഞാൻ ചാലക്കുടിയാണ്. നമ്മുടെ ഉണ്ണിമോൾ ചാലക്കുടിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അഫി ഞാൻ ചാലക്കുടിയാണ്. ആ പിന്നെ പിൻ മാറ്റിക്കോ എന്ന് ഐരു പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് നമ്മുടെ ഉണ്ണികൃഷ്ണൻ പറയുന്നു. എന്താണ് ചിൻമിൻ വന്നു ഹായ് ചേട്ടാ എന്ന് പറഞ്ഞ്. ചിൻമിനെ എന്തുണ്ട് വിശേഷം? സുഖമായ. ഉണ്ണിമോളെ ഹായ് ഫാലിമി. ചിന്നു ലൈക്ക് 16 അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഹഫീസ് ബ്രോ ഐനു എന്ന് വിളിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ ഐനു ഞാൻ ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. ഉണ്ണിമോൾ ഉണ്ണിമോൾ കളിയാക്കുന്നു എന്ന് പറയുന്നു. ചിന്നു വന്ന് സുഖമാണോ? സുഖമായിരിക്കുന്നു. ഉണ്ണിമോൾ ഫുഡ് കഴിച്ചോ എന്ന് ചിന്നു ചോദിക്കുന്നുണ്ട്. ഞാൻ ഫുഡ് ഇന്ന് ഉച്ചയ്ക്ക് കല്യാണ വീട്ടിലായിരുന്നു, ആലുവയിലായിരുന്നു. ഫുഡ് ഇന്ന് അവിടെയായിരുന്നു. ഞാൻ കുറേ ലൈവൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അതിലൊക്കെ കുറേ ഐറ്റംസ് ഒക്കെ ഞാൻ കാണിച്ചിരുന്നു. അവിടെയായിരുന്നു ഫുഡ്. ഇപ്പോൾ ഇവിടെ വന്ന് ഫുഡൊന്നും കഴിക്കാൻ ഇനി വയ്യ കേട്ടോ. അടുത്ത ലൈവിലേക്ക് വിളിക്കുന്നു പിന്നെ എന്ന് ഉണ്ണികൃഷ്ണൻ പറയുന്നുണ്ട്. ചിന്നു മച്ചാന്റെ ലൈവ് നടക്കുന്നു എന്ന് പറയുന്നു, അതറിയില്ല. ചിന്നു കുറച്ചു നേരം നിന്നു എന്ന് പറയുന്നു, അതും അറിയില്ല. ഇപ്പം എന്റെ ലൈവിന്റെ സമയമാണ്, അതിപ്പം ഞാൻ എന്റെ ലൈവ് കണ്ടിന്യൂ ചെയ്യുന്നു. എല്ലാവരും ചെയ്യട്ടെ, അവരവരുടെ ലൈവ് ഓരോരുത്തർ ചെയ്യട്ടെ, ഓരോ.